Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. കോട്ടൺസിൽ വരുന്നതും അതുപോലെ തന്നെ സെമി സിൽക്കിൽ വരുന്ന കളക്ഷനുമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സെമി റോ സിൽക്ക് ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ആ ഒരു ഡാർക്കർ പീച്ച് ആൻഡ് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊരു നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റാണ്. ഇതിന് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ചസ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുറച്ചുകൂടെ റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു സാൻഡോൺ ബോട്ടമാണ് ഇതിൽ വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ടയും നല്ല ഭംഗിയിലുള്ളതാണ്. ഈ ഒരു ലൈൻസിലുള്ള ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്നു. അതുപോലെ എൻഡിങ് സൈഡിൽ ടാസിൽസും ഉള്ള ഇത് ഈ ദുപ്പട്ടയാണേലും നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. 1150 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെ റേറ്റ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ഈ ഒരു കോമ്പിനേഷൻസ് ആണ് വന്നേക്കുന്നത്. ലൈൻസിലുള്ള പാറ്റേൺ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും ഈ ഒരു ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം തന്നെ കളറിലുള്ളതാണ്. ബേസ് കളർ തന്നെയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വൈസ് കിട്ടുന്നതാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. അതേപോലെ ഈ ഒരു ദുപ്പട്ടയാണ് സെറ്റിൽ വന്നേക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ്. ഇതാണ് ദുപ്പട്ടയുടെ ഫുൾ സെറ്റിന്റെ വ്യൂ. ഇങ്ങനെ വരും. എൻഡിങ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. അതും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റാണ്. ഈ ഒരു ദുപ്പട്ടയും നല്ല ഒരു ഗ്രീൻ വിത്ത് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസും ഉണ്ട്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്. എല്ലാം നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഇത് ഈ ഒരു ദുപ്പട്ട നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നല്ല രസമുള്ളതാണ്. ഈ ഒരു യെല്ലോ വിത്ത് കോഫി ബ്രൗൺ ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ക്രീം ചാർട്ടിലാണ്. ഒരു സാൻഡൽ കളറിൽ വിത്ത് ആ ഒരു ചോക്ലേറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ആ ഒരു ലൈൻസ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ആ ഒരു ചിക്കു കളറിലുള്ള ഒരു ടാസൽസ് ഒക്കെ കൊടുത്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 1150. നെക്സ്റ്റ് കളറ് ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ഒരു ലൈറ്റർ ചോക്ലേറ്റ് വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെയിം കളറിൽ ഈ ഒരു യോക്കില് ലൈൻസ്, യോക്കിലോ ഹെമ്മിലോ നമ്മൾക്കിത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ഒരു കളറൊക്കെ റയർ ചാർട്ടിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 1150. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നത് കോട്ടൺ കലങ്കാരിയിലുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. മാംഗോ ഡിസൈൻസ് ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു സൈഡ് പാർട്ടിൽ ഈ ഒരു മറൂൺ കോമ്പിനേഷൻ. ഇതൊക്കെ നമുക്ക് നെക്കിന്റെ പാർട്ടിലോ സ്ലീവിന്റെ പാർട്ടിലോ ഒക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ കൂടെ ബോട്ടം വന്നേക്കുന്നത്. ഈ ഒരു മറൂണും ബ്രിക്കൂടെ ചേർന്ന് നല്ല കോട്ടൺ ആണ് ഫാബ്രിക്. 1395 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. നല്ല മൽമൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇതിന്റെ ആ ഒരു പല്ലുവിലേക്ക് വരുമ്പം ആ ടോപ്പിന്റെ ഡിസൈൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. 1395 ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മറൂണും ബ്രിക്കൂടെ ചേർന്ന കോമ്പിനേഷനാണ്. വിത്ത് ആ ഒരു ചിക്കു വരും. അതുപോലെ സൈഡിലത്തെ ഈ ഒരു ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത് ബ്ലൂ കളറിൽ. ബോട്ടം വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് കോട്ടൺ ഫാബ്രിക്കിൽ. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 1395. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡും ബ്രൗണും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. ഇങ്ങനെ വരും ഈ ഒരു കോമ്പിനേഷൻ. ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ബോട്ടമാണ്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ്. അതുപോലെ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്, ബ്രൗൺ കളറിലുള്ള കോട്ടൺ. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ലൊരു സാൻഡൽ കളറിൽ വിത്ത് ബ്രൗൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു മസ്റ്റേർഡ് കളറിലാണ്. ഒരു deeper mustard with coffee brown ആണ് കോമ്പിനേഷൻ. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ സൈഡിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ഒരു നെക്കിന്റെ പാർട്ടൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഈ ഒരു ഡിസൈനാണ് ടോപ്പിൽ വന്നേക്കുന്നത്. 1395 ആണ് സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നു. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്, കോട്ടൺ ഫാബ്രിക്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു ഡിസൈൻസിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. മസ്റ്റർഡും ബ്രൗണും കൂടെ മിക്സിംഗ് ആയിട്ടാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിനകത്തും ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഈ ഒരു ചെറിയ ചെറിയ സ്പോട്ടൊക്കെ വന്നേക്കുന്നത്.
ഇതിൻ്റെയും നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ബ്രിക്കും മെറൂണൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. വിത്ത് ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള കോട്ടൺ ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു ഡിസൈൻസിലാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ ആ ഒരു എൻഡിങ് സൈഡിലേക്ക് ഈ ഒരു ടോപ്പിൻ്റെ ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്. മിഡിലൊക്കെ ഈ ഒരു ട്രയാങ്കിൾ ഡിസൈനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്രൗൺ ചാർട്ടിലാണ്. ബ്രൗൺ വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് മസ്റ്റർഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു മസ്റ്റർഡ് കളർ, ഒരു ഡീപ്പർ മസ്റ്റർഡ് കളറിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ഒക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു സാൻഡൽ കളറാണ്. അതിൽ തന്നെ ഈ ഒരു കോഫി ബ്രൗണും മസ്റ്റർഡ് കോമ്പിനേഷനിലുള്ള പ്രിൻറ്റിംഗ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയുമാണ്. സെറ്റിന്റെ പ്രൈസും 1395. നെക്സ്റ്റ് സെറ്റും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ബ്ലൂ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. റെഗുലർ വെയർ ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക് കോംബോയിലുള്ള ആ ഒരു ബോട്ടമാണ്. സെയിം തന്നെ ആ ഒരു ടോപ്പും ബോട്ടും സെയിം ഫാബ്രിക് തന്നെയാണ്. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് ടോപ്പ് മേക്ക് ചെയ്യാം. കോമൺ ആയിട്ടൊരു ബോട്ടം കൊടുത്താലും മതിയാകും. ഇതിൻ്റെ ആ ഒരു ദുപ്പട്ടയാണെങ്കിൽ പ്യുവർ ആയിട്ടുള്ള വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ട. ഇതാണ് സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. 950 ആണ് ഈ ഒരു ഫുൾ സെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ആ ഒരു സെയിം തന്നെ പാറ്റേണിൽ ഈ ഒരു ബോട്ടമാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഈ ഒരു ബ്രൗൺ കളറിൽ ഈ ഒരു ഡിസൈൻ, ഒരു ലീഫി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണാം. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള അതുപോലെ തന്നെ നല്ലപോലെ ലാസ്റ്റിങ് കിട്ടുന്ന ഒരു സെറ്റാണിത്. ഇതാണ് ബോട്ടത്തിൻ്റെ ഫാബ്രിക്. നല്ല രസമുള്ളൊരു ലീഫി ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നതും സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയും ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. ബ്ലൂ വിത്ത് മസ്റ്റർഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു മസ്റ്റർഡ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ആ ഒരു കോട്ടൺ ഫാബ്രിക്കിലുള്ളത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു ജോർജറ്റിൽ വന്നേക്കുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള പ്യുവർ ഫോമിലുള്ള ജോർജറ്റിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. 950 ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് കളറ് ഒരു സിമെന്റ് ഗ്രേ കളർ, നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. വിത്ത് ആ ഒരു ലൈറ്റർ മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതാണ് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. 950 മാത്രമാണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ടോൺ ആണ്. ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് ഇതിലെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഒരു പ്ലാൻ ഡിസൈൻ ആണ്. വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോയിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ്. ഈ രണ്ട് കോമ്പിനേഷനും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളർ ടോണിലാണ് വന്നേക്കുന്നത്. ഒരു രാമ ഗ്രീൻ കളറിൽ വിത്ത് ആ ഒരു പിങ്ക് പേർപ്പിളാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട, ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. അതേപോലെ ദുപ്പട്ട വരുന്നതും ഇതാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. എങ്ങനെ വരും സെറ്റിൻ്റെ ഫുൾ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് മസ്റ്റർഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഈ ഡിസൈനാണ് ടോപ്പിൽ വന്നേക്കുന്ന. ബ്ലൂ കളറിലുള്ള ഒരു പിക്കോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്ന ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. രണ്ടും ഡിസൈൻ ഉള്ളതാണ്. അതുപോലെ ദുപ്പട്ട വരുന്നതും ഇങ്ങനെ ഡബിൾ ഷെയ്ഡഡായിട്ടാണ്. ഈ ഒരു ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഡിസൈനോടാണ് മിക്സ് ചെയ്ത് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. സൂട്ട് പീസ് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ചന്ദേരി ബേസ്ഡ് ഫാബ്രിക്കിലെ ജാംദാനി വ്യൂസ് ആണ് വന്നേക്കുന്നത്. ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ഓറഞ്ച് യെല്ലോയൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു മിഡിലൊക്കെ ഈ ഒരു ജാംദാനി വീവ്സിലുള്ള ആ ഒരു ബൂട്ട വീവിങ് വരുന്നു. അതുപോലെ ഇതിൻ്റെ എൻഡിങ്ങിലേക്കാണ് നല്ല രസമുള്ളൊരു സിഗ്സാഗ് ആ ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ പാർട്ടിൽ ഇതാണ് ഈ ഒരു വീവിങ് പാറ്റേണിൽ വന്നേക്കുന്ന സ്ലീവ്സ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു സെറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു വിവിങ് പാറ്റേണിൽ. അതുപോലെ എൻഡിങ് സൈഡിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ടാസൽസും കൊടുത്തേക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത് 2250 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ആ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ഗ്രീൻ ആണ് combination. Darker and lighter green ആണ് കോംബോ. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ആ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്, ബേസ് കളർ തന്നെയാണ്. ഒരു സാന്റോൺ ബോട്ടം കൊടുത്തേക്കുന്നു. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ടാസൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്തും ഫുള്ളായിട്ട് ഈ ഒരു വീവിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റർ ചിക്കു വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്ന. ഈ ഒരു ഡിസൈൻസ് ആണ് ദാമനിൽ വരുന്നത്. ദാമനിലോ യോക്കിലോ നമുക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ. ഈ ഒരു ദുപ്പട്ടയാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ഫുള്ളി ജാംദാനി വ്യൂസിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും സെറ്റിൻ്റെ ഫുൾ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 2250. സൂട്ട് പീസ് നെക്സ്റ്റ് വന്നേക്കുന്നതും 100% കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് സെറ്റിൻ്റെ വ്യൂ. സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ്, ഒരു ലീഫി ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. അതേപോലെ ഇതിനകത്ത് ബോട്ടം വന്നേക്കുന്നതും ആ ഒരു സെയിം തന്നെ ബ്ലൂവിലുള്ള ഒരു ബോട്ടമാണ്. പ്ലെയിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന കോട്ടൺ ആണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ചാർട്ടും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന സെറ്റാണ്. അതുപോലെ ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1495. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഡിസൈനിലും സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ആ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. 100% കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതൊക്കെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റ്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. ബോട്ടം വരുന്നതും ഈ ഒരു യെല്ലോ ടോൺ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ ദുപ്പട്ടയും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 1495. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു കാശി സ്റ്റോണിലാണ്. ഇതാണ് ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 1495 ആണ് സൂട്ട് പീസിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ആ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു ഡിസൈൻസിലൊക്കെയുള്ള ആ ഒരു കളർ ടോണും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ദുപ്പട്ടയും ഫുള്ളി ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും 1495. നെക്സ്റ്റ് കളറും നല്ലൊരു കളറിലാണ്. ആ ഒരു പീച്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കോമ്പിനേഷനാണ് ഈ ഒരു ഡിസൈൻസിൽ വന്നേക്കുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന, അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണിത്. ഇതാണ് ഈ ഒരു ദുപ്പട്ട. തലയിലിടുന്നവർക്കും ഒക്കെ ഇത് ഭയങ്കര കംഫർട്ടാകുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് 1495. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.